പുറപ്പെട്ടോ? ആരൊക്കെയുണ്ട്? ആ, ഇവളാരോടാ ഈ കൊഞ്ചി കുഴയണേ? അനു, നീ അവനുമായിട്ട് സംസാരിച്ചിട്ടിരിക്കുകയാണ്? നിന്റെ ഫോണ് തല്ലി പൊളിക്കും ഞാൻ. പയ്യൻ്റെ വീട്ടുകാരിങ്ങ് എത്താറായി, പോയി ചായ എടുക്ക്. അവളുടെ ഒരു പ്രേമം ഞാൻ കാണിച്ചു തരാടി. എങ്ങോട്ടാടി ഈ കയറി പോണേ? ഈ വീർത്ത മോന്ത അവിടെ നിന്ന് കാണിച്ചേക്കരുത്. എന്നെ നിനക്ക് ശരിക്കും അറിയാലോ. നല്ല ഗൾഫുകാരൻ ചെക്കനാ, എല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാ, മനസ്സിലായല്ലോ? ആ ഏട്ടാ, അവരിങ്ങെത്തി. അനു ചായ ആയോ? പെണ്ണ് കുളമാക്കുവോ ദൈവമേ. ആ വരൂ വരൂ, ഇരിക്കൂ. പയ്യനവിടെ? അവനെ കാറ് നിർത്തിയിട്ട് വരുന്നുണ്ട്. ആ ആ ചെക്കന് കുറച്ച് തടി കൂടുതലുണ്ട്. ആ ഗൾഫുകാരനല്ലേ, പണച്ചാക്ക്. ആ മോനെ വരൂ,
ആ
അങ്ങോട്ട് ഇരിക്കും മോനെ. അനു ചായ ഇങ്ങെടുത്തോ. മോളുടെ പേരെന്താ? അനു. പഠിക്കുവാ? എം എസ് സി കഴിഞ്ഞു. എനിക്ക് ഈ ഒരു മോളേ ഉള്ളൂ. കണ്ണേ പൊന്നേ പറഞ്ഞിട്ട് വളർത്തിയതാ. ഞാൻ എൻ്റെ മകളായിട്ട് പറയല്ല കേട്ടോ, നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ് അവൾക്ക്. നിങ്ങൾക്ക് കണ്ടാ തോന്നണില്ലേ എന്തൊരു ഐശ്വര്യമാണ് അവളുടെ മുഖത്ത്? നോക്കിക്കേ. ഈ അമ്മയ്ക്ക് എന്തിൻ്റെ കുഴപ്പമാണ്? മോളെ ജോലിക്കൊന്നും ട്രൈ ചെയ്തില്ലേ? ഇല്ല, റിസൾട്ട് വന്നതേ ഉള്ളൂ. അവർക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും. വരൂ, നമുക്ക് അപ്പുറത്തേക്ക് ഇരിക്കാം. ആ മോളങ്ങോട്ടേക്ക് ഇരുന്നോ മോളെ. ആ അവർക്കെന്തെങ്കിലും മിണ്ടാനും പറയാനും ഒക്കെ ഉണ്ടാകില്ലേ? പഴയ കാലം പോലെ അല്ലല്ലോ, പുതിയ കാലമല്ലേ.
എന്നെ ഇഷ്ടായോ മുത്തേ?
ഇഷ്ടായി. ഒന്ന് പോ ചേട്ടാ.
നല്ല അസല് ചായ.
ഞാൻ ഉണ്ടാക്കിയതാ.
ഇത് ഇവിടുത്തെ പൂച്ചയാ? എന്തടാ?
പേരെന്താണ്, എന്തൊക്കെ പഠിച്ചു എന്നൊക്കെ ചോദിക്ക് ചേട്ടാ.
ഞാനേ പഠിച്ചിട്ടില്ല, പിന്നെ ഞാൻ എന്ത് ചോദിക്കാനാണ് എൻ്റെ പൊന്നെ.
ഒക്കെ പറയൂ ചേട്ടാ, അവര് കേക്കണ്ട.
പിന്നെ അവരെയൊക്കെ അറിയിക്കണുണ്ട്, എനിക്കൊരു കുഞ്ഞാകട്ടെ.
ഒന്ന് പോ ചേട്ടാ.
പെണ്ണിൻ്റെ ഒരു നാണം കണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക്. ഓ രോമാഞ്ചം.
പോ ചേട്ടാ. ഈ ചേട്ടൻ എന്തൊക്കെയാ ഈ പറയണ, എനിക്ക് വയ്യ.
ചെക്കൻ ഗൾഫുകാരനല്ലേ, ഒരു മുപ്പത് പവനെങ്കിലും കൊടുക്കേണ്ടി വരും.
നീ എന്താടി പറയണ? മുപ്പത് പവനാ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യ? പെണ്ണ് ചാടിപ്പോകാൻ നിൽക്കുക. പൈസയുടെ കാര്യമൊക്കെ ഞാൻ ഏറ്റു. എൻ്റെ അമ്പത് സെൻറ്റ് സ്ഥലമില്ല, അത് ഞാൻ വിറ്റോളാം. നിങ്ങൾ കൊള്ളാലോ, മുപ്പത് പവനാ.
പിന്നെ നമുക്ക് ജീവിക്കണ്ടടി, അതും ബാങ്കിലിട്ട് സുഖമായി ജീവിക്കാലോ.
ഒരു ഗൾഫുകാരൻ, നമ്മുടെ കള്ളക്കളി അവരറിയണ്ട. ചെക്കന് പെണ്ണിനെ നന്നായിട്ട് ബോധിച്ചു എന്ന് തോന്നുന്നു. നേരായല്ലോ മോനെ.
പോട്ടെ മുത്തേ, ഓക്കെ ശരി, അപ്പം നിശ്ചയത്തിന് കാണാം.
ആ, എവിടവൻ?
ആ വരുന്നു,
അനു.
ബൈ.
ആ ആ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, ഞാനിങ്ക സൗഖ്യമേ, ഉന്നെ എണ്ണി പാക്കയിൽ കവിത മുട്ടത്. പെണ്ണിന് ആ ചെക്കനെ അങ്ങ് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. അനു, ഇങ്ങോട്ടൊന്ന് വന്നേ. ആ വരുന്നു. എന്താമേ? ഇവിടെ ഇരിക്കും മോളെ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. നിനക്ക് ഇഷ്ടപ്പെട്ട പയ്യനെ? നീ എന്താ ഒന്നും മിണ്ടാത്ത അനു? നല്ല പയ്യനാ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഗൾഫുകാരനല്ലേ, നീ രക്ഷപ്പെട്ടു മോളെ, ഒന്ന് സമ്മതിക്കേ. നമുക്കിതങ്ങ് നടത്താം. ഏ ആ, എനിക്ക് സമ്മതം അമ്മേ. എനിക്കറിയാം എൻ്റെ മോൾ എന്നെ വേദനിപ്പിക്കില്ല എന്ന്. സ്നേഹമൊക്കെ പലരോടും തോന്നും മോളെ, അതൊന്നും കല്യാണത്തിലേക്ക് എത്തരുത് മോളെ. എൻ്റെ മോൾക്ക് നല്ലതേ വരുള്ളൂ. സ്വർണത്തിൽ പൊതിഞ്ഞാ എൻ്റെ മോളെ ഞാൻ വിടാൻ പോണേ. മോൾക്ക് സന്തോഷമായില്ലേ? ആ. ലാ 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 ലാ. ഏട്ടാ, ഞാനാ.
ആ പറയൂ മുത്തേ.
നമ്മുടെ ഐഡിയ സക്സസ്.
നിന്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടാ?
ഓ, പെരുത്തിഷ്ടം.
ഒരു ഉമ്മ. ഉം.
പോ ചേട്ടാ. അനു, ദേ അമ്മ വിളിക്കുന്നു. ശരി, ആ വരുന്നു. ലാലി ലാലിയേ ലാലി ലാലിയേ ലാലി ലാലിയേ ലാലി ലാലിയേ.